പീരുമേട് സർക്കാർ ഗസ്റ്റ് ഹൗസിന്റെ നവീകരണവും ഇക്കോ ലോഡ്ജ് ഉദ്ഘാടനവും ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. കേരളത്തിലെ ടൂറിസം കേന്ദ്രങ്ങളെ വികസിപ്പിക്കുന്നതിനുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ വാഴൂർ സോമൻ എംഎൽഎ അധ്യക്ഷനായി.
പീരുമേട് സർക്കാർ ഗസ്റ്റ് ഹൗസിന്റെ നവീകരണവും ഇക്കോ ടൂറിസം ലോഡ്ജിന്റെ ഉദ്ഘാടനവും ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ഇടുക്കിക്ക് ടൂറിസം രംഗത്ത് കൂടുതൽ മികവ് പുലർത്താൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. മികച്ച റോഡുകൾ, നവീകരിച്ച അതിഥി മന്ദിരങ്ങൾ തുടങ്ങിയവ ഇതിന്റെ ഭാഗമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയിലുള്ള വികാസം ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 8 വർഷത്തെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേകമായ ഇടപെടലെടുത്ത് പരിശോധിച്ചാൽ അത് കാണാം. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം മെയ് 20, 2021 ഈ ഗവൺമെൻറ് വരുമ്പോൾ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റാലിറ്റി, അത് താമസ സൗകര്യങ്ങൾ പരമാവധി സർക്കാർ ഒരുക്കുക, സർക്കാർ ഒരു ഫെസിലിറ്റേറ്ററായി ഒരുക്കുക എന്നൊരു കാഴ്ചപ്പാടോടുകൂടി പ്രത്യേക ശ്രദ്ധ ചെലുത്തിയ ഒരു ജില്ലയാണ് ഇടുക്കി. ഇപ്പോൾ ഇവിടെ പീരുമേടിൽ ഇക്കോ ലോഡ്ജ് വരുന്നതോടുകൂടി കൂടുതൽ കൂടുതൽ സഞ്ചാരികൾക്ക് ഇവിടെ താമസിക്കാനും പ്രകൃതി രമണീയമായ ഇടത്തെ ആസ്വദിക്കാനും സാധിക്കും. നമ്മൾ നേരത്തെ കണ്ട റെസ്റ്റ് ഹൗസ് ഒട്ടേറെ ചരിത്രപരമായ പ്രത്യേകതകളുള്ള സ്ഥലമാണ്. ഞാനത് വിശദീകരിക്കേണ്ട, നിങ്ങൾക്കൊക്കെ അറിയാം. ആ റെസ്റ്റ് ഹൗസും നവീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ വിദേശ സഞ്ചാരികൾ, ഇന്ത്യയിലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലെ സഞ്ചാരികൾ, കേരളത്തിലെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിവിധ ജില്ലകളിൽ നിന്നുള്ള ജനങ്ങൾ എല്ലാവരും ഇടുക്കിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വിദേശ സഞ്ചാരികൾ കോവിഡിന് ശേഷം പൊതുവെ മെല്ലെ മെല്ലെയാണ് പഴയ എണ്ണത്തിലേക്ക് എത്തുന്നതെങ്കിൽ ഇടുക്കി ജില്ലയുടെ സർവകാല റെക്കോർഡ് വിദേശ സഞ്ചാരികളായി കഴിഞ്ഞു. മൂന്നാർ പോലുള്ള ഇടങ്ങളിൽ, ഇടുക്കിയിലെ പീരുമേട് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഒട്ടേറെ വിദേശ സഞ്ചാരികൾ കടന്നു വരുന്നുണ്ട്. വിദേശ സഞ്ചാരികൾക്ക് കേരളം പ്രിയപ്പെട്ടതായി മാറാൻ കാരണങ്ങളിലൊന്ന് കേരളത്തിൻ്റെ ആതിഥേയ മര്യാദയാണ്, ജനങ്ങളുടെ ആതിഥേയ മര്യാദയാണ്. വരുന്ന വിദേശ സഞ്ചാരികൾക്കും മറ്റ് സഞ്ചാരികൾക്കും സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ള കാഴ്ചപ്പാടാണ് സർക്കാരിനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ഇക്കോ ലോഡ്ജും റെസ്റ്റ് ഹൗസ് നവീകരണവും ഹോം സ്റ്റേകളുടെ കെ ഹോം പദ്ധതി, ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച കെ ഹോം പദ്ധതിയും അതുപോലെ തന്നെ PWD rest ഹൗസുകൾ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചതും ഒക്കെയായി നിരവധി നിരവധി ഇടപെടലുകൾ ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങി. കോവിഡ് സമയത്ത് ഞങ്ങൾ ഇതിൽ കേന്ദ്രീകരിച്ച് പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചതിൻ്റെ ഫലം 2021 നടത്തിയ ചില തീരുമാനങ്ങൾ 2025 വലിയ നിലയിൽ ഗുണം ചെയ്തിട്ടുണ്ട്.
നേരത്തെ 2016 മുതലുള്ള ഇടതുപക്ഷ സർക്കാരുകൾ ഈ തുടർച്ചയായി രണ്ട് സർക്കാരും നടത്തിയ ഇടപെടലുകളും പൊതുവെ ഇടുക്കി പോലൊരു ജില്ലയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. നല്ല റോഡുകളാണ്. പഴയ റോഡുകൾ ഈ മേഖലയിലുള്ള അവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. നല്ല റോഡുകളായി മാറി. ആ റോഡുകൾ ആദ്യം ശ്രദ്ധിക്കപ്പെട്ടത് അരിക്കൊമ്പനിലൂടെയാണ്. അരിക്കൊമ്പനാണ് കേരളത്തിലെ റോഡുകളുടെ ബ്രാൻഡ് അംബാസഡറുമായി മാറിയത്. അതിനും ഇടുക്കിയാണ് സാക്ഷ്യം വഹിച്ചത്. പിന്നെ ഒരുപാട് സിനിമകളിൽ ഈ ഇടുക്കി ജില്ലയിലെ റോഡുകൾ കൂടുതൽ കൂടുതൽ ആളുകൾ അറിയുന്ന സ്ഥിതി ഉണ്ടായി. എറണാകുളത്ത് ഫ്ലൈറ്റ് ഇറങ്ങി നെടുമ്പാശ്ശേരിയിൽ നിന്നും നേരത്തെ ഇടുക്കിയിലേക്ക് വരാനുള്ള പ്രയാസം ആലോചിച്ച് പല സഞ്ചാരികളും വരാറില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ മികച്ച റോഡുകളായി മാറി. റോഡുകൾ യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായ ഒരു എനർജി നൽകുന്ന സ്ഥിതി വന്നു. ഇതൊക്കെ കൂടിയാണ് ടൂറിസ്റ്റുകൾ വരുന്നതിന് കാരണമായി മാറിയത്, ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണമായി മാറിയത്. പശ്ചാത്തല വികസന മേഖലയിൽ ഉണ്ടായ മാറ്റം ടൂറിസം മേഖലയിലും കാണുന്നു എന്നുള്ളതാണ്, അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എത്ര മനോഹരമായ സ്ഥലം. നമ്മളിപ്പോൾ വെയിലത്ത് തന്നെ എത്ര നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു, ഒരു കുഴപ്പമില്ലാതെ ഇരുന്ന് കാര്യങ്ങൾ പറയും. പക്ഷേ ഇനി അധികം ഇരിക്കാൻ പറ്റില്ല, പരിപാടി തുടങ്ങാനായി. അപ്പോൾ ഇതിൽ നിങ്ങളെല്ലാവരും നൽകിയൊരു പിന്തുണയുണ്ട്. ആ പിന്തുണ തുടർന്നും പ്രതീക്ഷിക്കുകയാണ്. പോസിറ്റീവ് കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും കേരളത്തിലേക്ക് കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ കടന്നു വരാനുള്ള നിലപാടുകൾ സ്വീകരിക്കാനും എല്ലാവരും തയ്യാറാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇക്കോ ടൂറിസം സർക്യൂട്ട് വികസനത്തിന്റെ ഭാഗമായി 5.05 കോടി രൂപ ഭരണാനുമതി നൽകിയതിന്റെ ഭാഗമായാണ് ഇക്കോ ലോഡ്ജ് നവീകരിച്ചിരിക്കുന്നത്. 12 മുറികൾ ഉൾപ്പെടെ രണ്ട് ബ്ലോക്കുകൾ, അടുക്കള, ഡൈനിങ് ഹാൾ എന്നിവയാണ് പദ്ധതിയിലുള്ളത്. സർക്കാർ അതിഥി മന്ദിരത്തിൽ കോൺഫറൻസ് ഹാള്, പമ്പ് ഹൌസിന്റെ നവീകരണം, കിണർ നവീകരണം, വശത്തിന് സമീപമുള്ള ഗേറ്റ് പില്ലറിന്റെ നവീകരണം എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗസ്റ്റ് ഹൌസ് പരിസരത്ത് നടന്ന പരിപാടിയിൽ വാഴൂർ സോമൻ എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ, അഴുത block panchayat president O V Joseph, Kattappana block panchayat president P V John, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ ടി ബിനു, എസ് പി രാജേന്ദ്രൻ, പീരുമേട് ഗ്രാമപഞ്ചായത്ത് president R Dineshan, Kumily panchayat president Daisy Sebastian, Vandiperiyar panchayat president K M Usha, Kokkayar panchayat president Molly Dominic എന്നിവർ പങ്കെടുത്തു.